നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുല്ല് ചെത്താനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റബ്ബർ തോട്ടത്തിലാണ് പുല്ല് ചെത്താനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ റബ്ബർ തോട്ടത്തിനകത്ത് നമ്മുടെ റബ്ബറിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ട് തളുത്തൊക്കെ ആയിട്ട് വന്നിരിക്കുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ നല്ല ചെറിയൊരു കാറ്റൊക്കെ വീശുമ്പോഴത്തേക്കും ഇലകളൊക്കെ നന്നായിട്ട് പൊഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മുമ്പേ ഒരു കാറ്റ് വന്നപ്പോഴത്തേക്ക് എന്തോരം ഇലകളായിരുന്നു. അപ്പോൾ ആ ഇലകൾ കണ്ടിട്ടാണ് കേട്ടോ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോസ് എടുത്ത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നല്ല രസമാണ് കേട്ടോ ഇവിടെ നിൽക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ റബ്ബറിന് അത്യാവശ്യം തളിർത്ത ഇലകളൊക്കെ ആയതുകൊണ്ട് നമുക്കിവിടെ പുല്ല് ചെത്തുന്നിടത്ത് അത്യാവശ്യം തണലൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരുപാട് പുല്ലൊന്നുമില്ല കേട്ടോ. വേനൽക്കാലമൊക്കെ ആരംഭിച്ചതോടുകൂടി നമ്മൾ പശുവിൻ്റെ പുല്ലൊക്കെ വളരെയധികം കുറവാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെത്തിപ്പറിച്ചും പറിച്ചും പെറുക്കിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ സ്ഥലം ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിക്കടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. ചിന്നാർ ആർഡിക്കെട്ടെന്നൊക്കെ പറയും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കര നമ്മുടെ മുരിക്കാശ്ശേരി കരയാണ്. ഇതേപ്പോൾ നിങ്ങൾക്ക് താഴെ കുറച്ച് അകലെയായിട്ട് ചെറിയൊരു പുഴയൊക്കെ കാണാം. പുഴയൊരു ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് നമ്മുടെ ചിന്നാർ പുഴയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഒരു ചിന്നാർ ഡാമും ഒക്കെ ഉള്ളത്. ആർഡിക്കെട്ടെന്ന് പറഞ്ഞൊരു ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പുഴയ്ക്ക് അക്കരെയുള്ള സ്ഥലമാണ് മങ്കുവ എന്ന് പറയുന്ന സ്ഥലം. ഈ രണ്ട് പിന്നെ അക്കരെ ഇക്കരെ ബന്ധിപ്പിക്കുന്ന ആയിട്ടാണ് പാലം. അപ്പോൾ ഇത് രണ്ടും രണ്ട് പഞ്ചായത്താണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അങ്ങ് അകലെ ഞാൻ പാലവും ആർഡിക്കെട്ടും ഒക്കെ ഞാൻ നിങ്ങളെ കുറച്ചുകൂടെ സൂമാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു 10-100 വർഷങ്ങൾക്കേലും പഴക്കമുണ്ടെന്നാണ് തോന്നുന്നത് ഈ ഒരു കെട്ടാണ് കേട്ടോ. ഈ ഒരു കെട്ട് ആർഡിക്കെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ മനോഹരമായൊരു ചെറിയൊരു വെള്ളച്ചാട്ടവും അതിലൂടെ താഴെയിട്ട് വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകുന്ന ഒരു മനോഹരമായ ദൃശ്യമൊക്കെയാണ് കാണുന്നത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ. മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴുകും. ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ എത്തുന്ന ഒരിടം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കാണുന്ന കേട്ടോ നമ്മുടെ ചിന്നാർ ഡാം. നമ്മുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഡാമിൻ്റെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ടണലിൻ്റെ പണികളൊക്കെ, പവർ ഹൗസിൻ്റെ ടണലിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതൊരു 3.5 കിലോമീറ്റർ മാറി പനംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇതിൻ്റെ പവർ സ്റ്റേഷനൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡാം രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന കുന്ന് നമ്മുടെ വാത്തിക്കുടി പഞ്ചായത്തും തൊട്ടക്കരെയുള്ളത് ആ കുന്ന് നമ്മുടെ കൊന്നത്തടി പഞ്ചായത്തുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് പഞ്ചായത്തുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ മനോഹരമായ ദൃശ്യമൊക്കെ. അപ്പോൾ എൻ്റെ പേര് ജിഷ എന്നാണ്. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനൊന്നും, അല്ല, നമുക്ക് ഈ ഒരു വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സമയത്ത് ഒരു 10, 10:30 സമയത്തെ മനോഹരമായ ദൃശ്യമാണ് കേട്ടോ നിങ്ങളെ ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. നന്നായിട്ട് വെള്ളം ഇങ്ങനെ നുരഞ്ഞ് പതഞ്ഞൊഴുകുന്ന മനോഹരമായ ദൃശ്യമൊക്കെയാണ്. ഞാൻ പലപ്പോഴും ലൈവിലൊക്കെ ആയിട്ട് നിങ്ങളെയൊക്കെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താ പറയാൻ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.